അയോദ്ധ്യയിൽ ശ്രീരാമജന്മഭൂമി ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഭാരതീയർ മുഴുവൻ ആ നിമിഷങ്ങൾക്കായി കാത്തിരിക്കുന്നു. അയോദ്ധ്യയിൽ ക്ഷേത്രം ഉയരുമ്പോൾ ഓർക്കേണ്ടത് ഇതിനായി ജീവൻ ത്യാഗം ചെയ്ത നിരവധി കാർ സേവകരുടെ കഥ. അവരിൽ ഏറ്റവും എടുത്തു പറയേണ്ടവരാണ് കൊൽക്കത്തയിലെ കോത്താരി സഹോദരന്മാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അന്ന് മുലായം സിംഗ് യാദവിൻ്റെ ഭീകരതയായിരുന്നു അയോധ്യ കണ്ടത്. ഉത്തർപ്രദേശ് മുഴുവൻ ഭീകരാവസ്ഥയിലായിരുന്നു. മുലായത്തിന്റെ ഉത്തരവുമായി രാമഭക്തർക്ക് നേരെ യു പി പോലീസ് നിർദാക്ഷിണ്യം വെടിവെച്ചു. അമ്പതോളം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. കോത്താരി സഹോദരന്മാരായ ശരത് കോത്താരിയും രാം കോത്താരിയും അവരിലുണ്ടായിരുന്നു. ചെറുപ്പക്കാരായിരുന്നു ഇരുവരും. ഒരാൾക്ക് ഇരുപത്തിരണ്ട്, രണ്ടാമത്തെ ആൾക്ക് ഇരുപത്, അവിവാഹിതർ. ആ ധീരമായ ബലിദാനത്തെ രാജ്യം ഇന്നും ഓർക്കുന്നു. അവരുടെ സുഹൃത്ത് രാജേഷ് അഗർവാളിന് ഇന്ന് അൻപത്തിരണ്ട് വയസ്സുണ്ട്. മൂന്ന് പേരും അടുത്ത കൂട്ടുകാരായിരുന്നു. കൊൽക്കത്തയിലെ ബാരാ ബസാറിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. പൂർവ്വപിതാക്കൾ രാജസ്ഥാനിൽ നിന്നവർ, മാർവാടി കുടുംബം. അവർ നിത്യേന സംഘശാഖയിൽ പോകുമായിരുന്നു. അവിടത്തെ കളികളിലും കായിക പരിപാടികളിലും ചർച്ചകളിലുമൊക്കെ അവർ സജീവമായി പങ്കെടുത്തിരുന്നു. തൊട്ടു മുമ്പിലത്തെ വർഷം നടന്ന ശിലാന്യാസ് മൂലം ഒരു അയോധ്യ തരംഗം തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഉണർന്നു വന്നിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലാണ് ബാബറുടെ സേനാധിപൻ മിർബാക്കി അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രം തകർത്ത് പള്ളി പണിയുന്നത്. ശിലാന്യാസത്തോടെ അയോധ്യയിൽ ക്ഷേത്രം പണിയാൻ തങ്ങളും എന്തെങ്കിലും ചെയ്യണമെന്ന വിചാരം എല്ലാവരിലുമുണ്ടായി. അയോധ്യയിലേക്കുള്ള ഇഷ്ടിക എല്ലാവരും വാങ്ങി. ഒരു രൂപ ഇരുപത്തഞ്ച് പൈസയായിരുന്നു വില. ശിലാപൂജയ്ക്ക് ശേഷം അത് അയോധ്യയിലേക്ക് കൊണ്ടുപോകും. എങ്ങും രാമഭക്തി അലയടിക്കുന്നു. എല്ലാ വീട്ടുകാരും അയോധ്യ ക്ഷേത്രത്തിന് തങ്ങളുടേതായ സംഭാവന ചെയ്യാനൊരുങ്ങുന്നു. അപ്പോഴാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ കാർസേവ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മുപ്പതിനായിരുന്നു കാർസേവ നിശ്ചയിച്ചിരുന്നത്. സിഖ് പാരമ്പര്യത്തിൽ നിന്നാണ് കാർസേവ എന്ന വാക്ക് വന്നത്. ഭക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഭൗതികമായ ജോലി ചെയ്യുക എന്നതായിരുന്നു കാർസേവ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ യു പി മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവ് ആകട്ടെ കാർസേവ കർശനമായി തടയുമെന്ന് പ്രഖ്യാപിക്കുന്നു. കൊൽക്കത്തയിലെ അവരുടെ ശാഖയിൽ നിന്ന് എഴുപത് പേരാണ് കാർ സേവയിൽ പോകാനായി തയ്യാറെടുത്ത് നിൽക്കുന്നത്. യു പി സർക്കാർ ട്രെയിനുകളൊക്കെ റദ്ദാക്കിക്കുന്നു. ബസ് സർവീസും നിരോധിച്ചു. എല്ലായിടത്തും ബാരിക്കേഡുകൾ കെട്ടി. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് കൊൽക്കത്തയിൽ നിന്ന് പുറപ്പെടാനായിരുന്നു അവരുടെ പരിപാടി. കോത്താരി സഹോദരന്മാരുടെ ഏക സഹോദരി പത്തൊമ്പതുകാരി പൂർണിമയുടെ വിവാഹം ഡിസംബറിലേക്ക് നിശ്ചയിച്ചിരിക്കുകയാണ്. അവരെല്ലാം ദീപാവലിയുടെ തിരക്കിലായിരുന്നു. പുതിയ വസ്ത്രങ്ങളെല്ലാം വാങ്ങി.
എല്ലായിടത്തും മധുര പലഹാരങ്ങളും പഴങ്ങളും. പൂർണിമ ഓർക്കുന്നു, ദീപാവലിക്ക് നാല് ദിവസത്തിന് ശേഷമാണ് അവർ അയോധ്യയിലേക്ക് പുറപ്പെടുന്നത്. അമ്മ ഇരുവരുടെയും കയ്യിൽ മധുര പലഹാരമൊക്കെ ചെറിയ പാത്രത്തിലാക്കി കൊടുത്തുവിട്ടു. യാത്രക്കിടയിൽ അവർക്ക് കഴിക്കാമല്ലോ. അയോധ്യയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ മാതാപിതാക്കൾക്ക് സന്തോഷമായിരുന്നു. അവർ എതിർത്തില്ല. പകരം ഒരു നിബന്ധന വെച്ചു, എല്ലാ ദിവസവും കത്തെഴുതണം. അന്ന് ലാൻഡ് ഫോണുകൾ കുറവായിരുന്നു. ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴ് മണിക്കാണ് അവരുടെ ട്രെയിൻ പുറപ്പെടേണ്ടത്. വാരണാസിക്കടുത്തുള്ള യു പിയിലെ മുഗൾ സരായി സ്റ്റേഷനിലേക്കായിരുന്നു ട്രെയിൻ. സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ ട്രെയിൻ ക്യാൻസൽ ചെയ്തതായി അറിഞ്ഞു. ഇത് ഗൂഢാലോചനയാണെന്ന് അവർക്ക് മനസ്സിലായി. യാത്ര പൊളിക്കാനുള്ള പരിപാടിയാണ്. അവരുടെ സംശയം ബലപ്പെടുത്തുമാറ് മുന്നറിയിപ്പും ഒന്നുമില്ലാതെ ട്രെയിൻ രാത്രി പത്തിന് പുറപ്പെട്ടു. അടുത്ത ദിവസം രാവിലെ അവർ മുഗൾ സരായിലെത്തി. അവിടെ വി എച്ച് പി വോളണ്ടിയർമാർ ഉണ്ടായിരുന്നു. പ്രഭാത കൃത്യങ്ങൾക്കും ഭക്ഷണത്തിനും ശേഷം അവർ മിനി ബസ്സിൽ അയോധ്യയിലേക്ക് തിരിച്ചു. ദൂരം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ. എന്നാൽ പലയിടത്തും തടസ്സവും പരിശോധനയും ഉള്ളത് കാരണം ബസ് വഴി മാറ്റിവിട്ടു. അന്ന് രാത്രി അവർ റായ്ബറേലിക്കടുത്ത ലാൽഗഞ്ചിയിലെ ഒരു സ്കൂളിലാണ് താമസിച്ചത്. സംഘപ്രവർത്തകർ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അന്ന് രാത്രി ചിലർ പുറത്തിറങ്ങിയിരുന്നു. അവരെ പോലീസുകാർ കണ്ടു. ചിലരെ പിടിച്ചു. അടുത്ത ദിവസം രാവിലെയായി. അയോധ്യയിലേക്കുള്ള വഴിയെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് അറിഞ്ഞു. നടന്നു മാത്രമേ അയോധ്യയിലേക്ക് എത്താൻ കഴിയൂ. പ്രധാന റോഡുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പാടത്തുകൂടെയും ഗ്രാമീണ റോഡുകളിലൂടെയും പോകണം. രണ്ടോ മൂന്നോ പേരുള്ള ചെറിയ ഗ്രൂപ്പുകളായി പോവണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടു. ലഗേജുകളൊക്കെ സ്കൂളിൽ തന്നെ വെച്ച് ബാഗുമായി അവർ യാത്ര തുടർന്നു. എത്ര സമയം എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഒരാഴ്ച എടുക്കുമെന്നായിരുന്നു മറുപടി. പല ഗ്രാമങ്ങളും താണ്ടി. തങ്ങൾ കാർ സേവകരാണെന്ന് പറഞ്ഞപ്പോൾ ഗ്രാമീണർക്ക് അതിയായ സന്തോഷമായിരുന്നു. അവർ തങ്ങൾക്ക് താമസവും ഭക്ഷണവും ഒക്കെ ഒരുക്കി തന്നു. വഴികളിലൂടെ അവർ അനുഗമിച്ചു. അങ്ങനെ മുപ്പതിന് രാവിലെ അവർ അയോധ്യയിലെത്തി. രാമജന്മഭൂമിയിലേക്കുള്ള വഴി തിരക്കി ആ സഹോദരൻ. എല്ലാ വഴികളും ബാരിക്കേഡ് ചെയ്തിരുന്നു. പെട്ടെന്ന് വി എച്ച് പി നേതാവ് അശോകൻ സിംഗാൾ പ്രത്യക്ഷപ്പെട്ടു. അവർ കാണുന്നത് തലപൊട്ടി ചോരയൊലിക്കുന്ന സിംഗാളിനെയാണ്. കൂട്ടത്തിൽ കുറച്ച് പോലീസുകാരുമുണ്ട്. പെട്ടെന്നൊരു സന്യാസി പോലീസ് വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കാർ സേവരെയും കൂട്ടി. വാഹനം രാമജന്മഭൂമിക്കടുത്തെത്തി. ഉടൻ തന്നെ ശരത് കോത്താരി ഡൂമുകൾക്ക് മുകളിൽ പാഞ്ഞു കയറി കാവി പതാക ഉയർത്തി. അതെ, അതായിരുന്നു കാർ സേവ. ഞങ്ങൾ മുലായം സിംഗിനെ തോൽപ്പിച്ചു. തർക്കസ്ഥലത്തെത്തി. അത് ഹിന്ദു ആരാധനാലയമാണെന്ന് ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നവംബർ രണ്ടിനാണ് കാർത്തിക മാസത്തിലെ പൂർണിമ. രാമജന്മഭൂമിയിൽ അന്ന് രാമനാമം ചൊല്ലണം.
എവിടെയാണ് തടയുന്നത് അവിടെയിരുന്ന് രാമനാമം ചൊല്ലാനാണ് തീരുമാനം. എന്നാൽ നവംബർ രണ്ടിന് പോലീസ് രാമഭക്തർക്ക് നേരെ വെടിവെച്ചു. രാമിനും ശരദിനും വെടിയേറ്റു. ഹനുമാൻ ക്ഷേത്രത്തിനടുത്ത് തന്റെ വീടിന്റെ ടെറസിലിരുന്ന ഭജരംഗ് ഗുപ്തയ്ക്ക് ഇത് കാണാമായിരുന്നു. അവർ വെറുതെ നടക്കുമ്പോഴാണ് പോലീസ് വെടിവെച്ചു തുടങ്ങിയത്. അയോധ്യയിലെ ഫോട്ടോഗ്രാഫറും പത്രപ്രവർത്തകനുമായ മഹേന്ദ്ര ത്രിപാഠിയാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്. അവിടെ ഒരു ഹെലികോപ്റ്റർ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. പോലീസുകാർ നിഷ്കരുണം കാർ സേവകരെ വെടിവെക്കുകയാണ്. പോലീസ് വണ്ടി വന്ന് മൃതദേഹങ്ങൾ അതിലെടുത്തിടുകയാണ്. സരയു നദിയിലിടാനാണ് പദ്ധതി എന്ന് തോന്നുന്നുവെന്ന് രാജേഷ് പറഞ്ഞു. വെടിയേറ്റ കൂട്ടത്തിൽ ത്രിപാഠിയുമുണ്ടായിരുന്നു. ആദ്യം വിരണ്ടുപോയ ത്രിപാഠി മൃതദേഹങ്ങൾക്കിടയിൽ നിന്ന് എഴുന്നേറ്റു. എന്തോ പറഞ്ഞു. അയാൾ മരിച്ചിട്ടില്ലായിരുന്നു. നവംബർ രണ്ടിന് അച്ഛൻ ഹിരലാൽ കടയിൽ നിന്ന് വരാൻ പതിവിലും വൈകിയിരുന്നു. അദ്ദേഹം മൂകനായിരുന്നു. അത് ഭാര്യയും മകളും മനസ്സിലാക്കിയെന്ന് അയാൾക്ക് തോന്നി. ഭക്ഷണം കഴിക്കാനിരുന്നു. ഒരു ചപ്പാത്തി എടുത്ത് പിന്നെയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഒന്നും പറയാതെ മുറിയിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ അപ്രതീക്ഷിതമായി കുട്ടികളുടെ അമ്മാവൻ വീട്ടിലേക്ക് വരികയാണ്. പൂർണിമയും അമ്മ സാവിത്രിക്കും എന്തോ അസാധാരണത്വം തോന്നി. വൈകുന്നേരത്തോടെ വിവരം പുറത്തു വന്നു. കോത്താരി സഹോദരന്മാർ ഇനി തിരിച്ചു വരില്ല. കൂട്ടുകാരൻ രാജേഷ് വെടിയൊച്ച കേട്ടിരുന്നു. പക്ഷേ വെടിവെപ്പ് കണ്ടില്ല. ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിയെത്തിയപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രാമിനെയും ശരദിനെയുമാണ് കണ്ടത്. രാമിന് തലയ്ക്കാണ് വെടിയേറ്റത്. ശരത് കമഴ്ന്നു കിടക്കുകയായിരുന്നു. വിരിമാറിൽ രണ്ട് വെടിയുണ്ടകളാണ് ഏറ്റത്. ഉടൻ തന്നെ ധൈര്യം സംഭരിച്ച് രാജേഷ് മൃതദേഹം സരയുവിലെറിയുന്നത് തടഞ്ഞു. നാട്ടുകാരിൽ ചിലരുടെ സഹായത്തോടെ മൃതദേഹങ്ങൾ മാറ്റി. അടുത്ത ദിവസമാണ് സംസ്കരിച്ചത്. മരിക്കുന്നതിന് രാവിലെ മൂന്ന് പേരും ഒരുമിച്ചാണ് സരയു നദിയിൽ കുളിച്ചത്. തർക്ക മന്ദിരത്തിലേക്കുള്ള വഴിയിൽ കാവി ബാൻഡിട്ട ഒരു വോളണ്ടിയറെ അവർ കണ്ടു. രണ്ടു സഹോദരരും ബാൻഡ് വാങ്ങി അതിൽ കഫാൻ, മൃതദേഹത്തിൽ പൊതിയുന്ന തുണി എന്ന് അവർ പേന കൊണ്ട് എഴുതി വെച്ചു. ഇക്കാര്യം ഞാൻ ഇതുവരെ ആരോടും, കോത്താരി കുടുംബത്തോട് പോലും പറഞ്ഞില്ലെന്ന് രാജേഷ് പറയുന്നു. രാമജന്മഭൂമിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായിട്ടാണ് കോത്താരി സഹോദരർ തയ്യാറായിരുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. അയോധ്യയിൽ തിരിച്ചു വന്ന രാജേഷ് പിന്നെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ടെക്സ്റ്റൈൽ ബിസിനസ്സിലേക്ക് കടന്നു. ഇപ്പോഴദ്ദേഹം കൊൽക്കത്ത എയർപോർട്ടിനടുത്താണ് താമസിക്കുന്നത്. ഒരിക്കലും രാമിനെയും ശരദിനെയും പോലുള്ള സ്നേഹിതരെ എനിക്ക് ലഭിക്കില്ലെന്ന് രാജേഷ് പറയുന്നു. ഡിസംബറിൽ വിവാഹം നിശ്ചയിച്ചിരുന്ന സഹോദരി പൂർണിമ അത് വേണ്ടെന്ന് വെച്ചു. അയോധ്യയിൽ രാമക്ഷേത്രം വരുന്നതുവരെ താൻ വിവാഹം കഴിക്കില്ലെന്നായിരുന്നു പൂർണിമയുടെ വാശി. രണ്ടു വർഷത്തിന് ശേഷം തർക്കമന്ദിരത്തിൽ താത്കാലിക ക്ഷേത്രം വന്നതോടെ ബി എച്ച് പി പ്രവർത്തകർ മുൻകൈയെടുത്ത പൂർണിമയെ ബോധ്യപ്പെടുത്തി വിവാഹിതയാവാൻ നിർബന്ധിച്ചു. ആചാര്യ ധർമ്മേന്ദ്ര ശാസ്ത്രിയൊക്കെ കുടുംബത്തിന് ധാർമ്മിക പിന്തുണ നൽകി. കോത്താരി കുടുംബത്തിലേക്ക് ആ സമയത്ത് നിരവധി സന്ദർശകരെത്തിയിരുന്നു. അതോടൊപ്പം അഞ്ച് കത്തുകളും എത്തിയിരുന്നു. മരണത്തിനു മുമ്പ് പല ദിവസങ്ങളിലായി കോത്താരി സഹോദരങ്ങൾ എഴുതിയ കത്തുകളായിരുന്നു അത്. ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണെന്നും സ്ഥലങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും സുരക്ഷിതരാണെന്നും അതിലെഴുതിയിരിക്കുന്നു. അയോധ്യയിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കൾക്ക് നൽകിയ വാക്ക് പാലിച്ചാണ് രാമും ശരതും കത്തുകൾ എഴുതിയിരുന്നത്. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിനാറിലുമായി മാതാപിതാക്കൾ മരിച്ചു. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ പാട്ട കാലാവധി കഴിയുന്ന വീട്ടിൽ വാടകയ്ക്ക് കഴിയുകയാണ് പൂർണിമയും മകളും. സർക്കാരും സന്നദ്ധ സംഘടനകളുമൊക്കെ സഹായ വാഗ്ദാനം നൽകിയിട്ടും അവരത് നിഷേധിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അവർ അയോധ്യയിലെ ഭൂമി പൂജയിൽ പങ്കെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അവർ അയോധ്യ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ മാതാപിതാക്കളുടെ കൂടെ അയോധ്യ സന്ദർശിച്ചപ്പോൾ അവരുടെ കണ്ണ് നിറഞ്ഞു. എന്താണ് കരയുന്നതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദിച്ചു. അപ്പോഴാണ് അവർ പറയുന്നത് കോത്താരി സഹോദരരുടെ അമ്മയാണെന്ന്. അതോടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ആ അമ്മയുടെ കാലിൽ തൊട്ട് വണങ്ങി. രാമക്ഷേത്ര നിർമ്മാണം നടക്കുന്ന പന്തലിൽ കോത്താരി സഹോദരരുടെ ചിത്രമുണ്ടായിരുന്നു. അയോധ്യയിലെ മുന്നേറ്റത്തിനായി ബലിദാനികളായ കോത്താരി സഹോദരൻ എന്നും എഴുതി വച്ചിരുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.